അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ശ്രീതുവിൻ്റെ മാസ് എൻട്രിയാണ്. നമ്മുടെ അർജുൻ്റെ അടുത്ത് അർജുൻ സുഖല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രീതു വരുന്നത്. അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, റസ്മിനുണ്ട് കൂടെ, റസ്മിനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരോടും പോയി സംസാരിച്ചത് നമ്മുടെ ശ്രീതുവാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഓ എനിക്കിവിടെ ഭയങ്കര സുഖല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ അർജുനും കൂടെ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ എല്ലാവരും തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ സിബിനും റോക്കി ബായും ഒഴികെ ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്ന് എല്ലാവർക്കും അടിച്ചു പൊളിക്കാനുള്ള ദിവസമാണ്. ശ്രീതു എല്ലാവരോടും പോയി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സായിനോട്, അതേപോലെ തന്നെ ശരണ്യനോട്, അവരോടൊക്കെ പോയി നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ അവിടെ മാറി നിൽക്കുന്നുണ്ട്. ശ്രീതുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ശ്രീതു മുടിയോട് പോയി സംസാരിക്കുന്നുണ്ട്. എല്ലാവരോടും ഭയങ്കര സംസാരത്തിൻ്റെ തിരക്കിൽ തന്നെയാണ്. എന്താണെങ്കിലും അർജുനും നമ്മുടെ റസ്മിനൊക്കെ ശ്രീതുവിനെ കളിയാക്കിയിട്ടാണ് പറ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ സുഖല്ലേ സുഖല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നറിയാം.